കർണാടകയിൽ നേഴ്സിംഗ് പഠിക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ, ഈ പങ്ക്തിയിൽ വരുന്ന മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതിൽ പറയുന്നത് നേരത്തെ പറഞ്ഞൊരു കോളേജിൻ്റെ ബാക്കിയാണ്. National College of Nursing, Sree Vishnu College of Nursing, Sreenidhi College of Nursing, G R R College of Nursing. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഈ ഈ ഉടായ്പ കത്തിക്കൂടെ സ്ഥാപനങ്ങളെ പറ്റി നേരത്തെ രണ്ട് വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറയാത്ത കുറേ ഭാഗങ്ങൾ, പറയാത്ത കുറേ കാര്യങ്ങൾ, അതിൻ്റെ കമൻറ്റ് വന്ന കുറേ അവിടെ പഠിക്കുന്ന കുറേ കുട്ടികളും ആ കുട്ടികളുടെ രക്ഷിതാക്കളും എന്തെല്ലാം വാ പറഞ്ഞ്. രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ അവരോടെല്ലാം വെല്ലുവിളിച്ചു, വാ നമുക്കൊരു സംവാദനം, we can have a debate, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വാ. ആരുമില്ല, ആരെയും കണ്ടില്ല. എൻ്റെ നമ്പരും കൊടുത്തു, നേരിട്ട് വിളിക്കാൻ ആരും വന്നില്ല. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ ഈ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടും എന്നുള്ളത് അതിനെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വ്യാജ നേഴ്സിംഗ് പഠനം, post B S C, B S C, M S സിയും പഠനം വ്യാജം, പിടിച്ച പൂട്ടും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ കുട്ടികളും രക്ഷിതാക്കളൊക്കെ ഒന്ന് ശ്രദ്ധി ശ്രദ്ധിച്ച് കേട്ടോണം. അത് കഴിഞ്ഞ് പിന്നെ ഇതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പൊങ്കാലിട്ടു, കുഴപ്പമൊന്നുമില്ല. ആദ്യം ഈ ഓഡിയോ ഒന്ന് കേട്ടോ.
Hello, good afternoon sir.
Good afternoon. ആരായിരുന്നു?
ആ സാറേ, ഞാൻ ഖത്തറിൽ ജോലി ചെയ്യുന്നയാളാണ്. ഞാനിപ്പോൾ നാട്ടിൽ ലീവിന് വന്നതാണ്.
ആ,
അപ്പോൾ ഞങ്ങൾ നാല് പേരിങ്ങനെ ഈ കറസ്പോണ്ടൻസ് ബി എസ് സിക്ക് ചേർന്നായിരുന്നേ, രാജീവ് ഗാന്ധിയിൽ.
കറസ്പോണ്ടൻസ് കറസ്പോണ്ടൻസ് കോഴ്സ് ഇല്ലല്ലോ അത്.
ആ അപ്പോൾ സാറേ, ഞങ്ങൾ നാല് പേര് ചേർന്നായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് പേർക്കിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ അയച്ച ലെറ്റർ കിട്ടിയായിരുന്നേ.
ആ,
അപ്പോൾ ഇനിയിപ്പോൾ എന്താ സാറേ ഞങ്ങൾ ചെയ്യുക? അയ്യോ, അങ്ങനെയൊന്നും അല്ല. ഞങ്ങളിതിപ്പോൾ ഇത്രയും ഇതിനകത്ത് ഡ്രോബാക്സ് ഉണ്ട് അങ്ങനെയൊന്നും ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഞങ്ങളിതൊരു ബി എസ് സി എടുക്കാൻ പറ്റിയില്ല അന്നത്തെ.
നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മുടെ
ആ ഞങ്ങളിപ്പോൾ പത്ത് വർഷമായിട്ട് അവിടെ ഖത്തറിലാണേ.
അതെ, സമ്മതിച്ചു.
ആ അതപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളോട് പോസ്റ്റ് ബി എസ് സിക്ക് ഇങ്ങനെ അധികം റെഗുലർ ഇത് മാതിരി അറ്റൻഡൻസ് വേണ്ട, ഈ വൺ മന്ത് അറ്റൻഡൻസ് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ചേർന്നത്.
നിങ്ങൾ ഏത്, ഞാൻ ചോദിക്കുന്നത് തെറ്റാണോ നിങ്ങൾ പറയുമെന്ന് എനിക്ക്, നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുത്ത്? ഞാൻ ഇപ്പൊ പറഞ്ഞു.
ഞങ്ങൾ ബാംഗ്ലൂർ പറയണേനിപ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾ ബാംഗ്ലൂർ ശ്രീ വിഷ്ണു എന്ന് പറഞ്ഞിട്ടൊരു കോളേജിനടുത്ത്.
ഹലോ.
ഹലോ.
ആ ഇത് ഞങ്ങൾക്കൊരു ഞങ്ങൾ കടുത്തുരുത്തിയാണ് വിളിക്കുന്നത്, കടുത്തുരുത്തി.
ആ
മറ്റേ മല അതെ അതെ, ഞങ്ങൾക്ക് ഒരു സർക്കുലർ കിട്ടിയിട്ടുണ്ടേ.
ആ
അപ്പം അത് Sree Vishnu College of Nursing Bangalore എന്ന് പറഞ്ഞിട്ട് ആ കോളേജിലാണ് ഞങ്ങൾ ഞങ്ങൾ എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, പോസ്റ്റ് ബി എസ് സിക്ക്.
ആ എക്സാമിന് അതാ പറഞ്ഞ, എക്സാമിന് മാത്രം രജിസ്റ്റർ ചെയ്താൽ പോരല്ലോ, അതാണ് പ്രശ്നം.
ആ ആ
രണ്ട് വർഷം ഫുൾ ടൈം ആയിട്ട് ആയിട്ട് പഠിക്കേണ്ട കോഴ്സാണ് post B S C, post B S C.
ആ അത് അവർ ഞങ്ങൾ ഞങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പം അവർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ആയിരുന്നില്ല. അവർ പറഞ്ഞത് പിന്നെ ഏ.
ആ അവര് നിങ്ങളെ കളിപ്പിച്ചാണ്. അവർക്ക് പൈസ മതിയല്ലോ. ഹലോ.
ഹലോ.
യെസ്.
ഇതിപ്പോൾ ലെറ്റർ എന്താ പോസ്റ്റ് ഫീസ് ബി വ്യാജമാണെന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത്?
Post B S C വ്യാജമാന്നല്ല പറഞ്ഞിരിക്കുന്നത്.
പിന്നെ?
Post B S C regular ക്ലാസ്സിൽ പഠിക്കാത്ത തട്ടിപ്പാന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ, വൺ മിനിറ്റ്, ഞാൻ അവളുടെ കയ്യിൽ കൊടുക്കാം.
ഹലോ.
ഹലോ.
ആ, എന്തിനെ പറ്റിയുള്ള ലെറ്റർ ആയിരുന്നു അത്?
Post B S C admission എവിടെ എടുത്തിരിക്കുന്നത്?
ബാംഗ്ലൂര്.
ഏത് കോളേജിലാ?
ആ, Sree Vishnu college of nursing.
Sree Vishnu college of nursing.
ആ.
ക്ലാസ്സിൽ കയറാതല്ലേ പഠിക്കുന്നത്?
ആ, അതെ.
ആ, അത് തെറ്റല്ലേ? സിലബസ് അറിയാം? അതിന്റെ സിലബസ് എന്താണെന്നറിയാമോ? കറസ്പോണ്ടൻസ് കറസ്പോണ്ടന്റ് ആയിട്ട് ഈ ഇതിന് പഠന പദ്ധതി ഇല്ല എന്നുള്ള സിലബസിലുള്ള കാര്യം അറിയാമോ?
സിലബസ് ആ, അറിയത്തില്ല. ആ.
എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ ജോലി ചെയ്യുന്നില്ല.
ആ, വീട്ടിൽ തന്നെ ഇരിക്കുക അല്ലേ?
ഉം.
ഈ ഓഡിയോ ഈ ശ്രീ ഈ ഗ്രൂപ്പിലെ ശ്രീവിഷ്ണു കോളേജിലെ കാര്യമാണ് പറയുന്നത്. ഈ നേരത്തെ കുറേ നാൾ മുമ്പ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ഇപ്പം വെറും പഴയ വീഡിയോ, പഴയ ഓഡിയോ ആണല്ലോ, അതേ ഓഡിയോ തന്നെ പഴയതാണ്. ഇപ്പം അതിൻ്റെ ഇമ്പോർട്ടൻസ് വന്നതുകൊണ്ടാണ് ഇതിട്ടത്. ഇവിടെ ഇത് പൂട്ടും എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു കാരണം ഇതാണ്, വ്യാജ നേഴ്സിംഗ് പഠനം. ഞാൻ കുറച്ച് കുട്ടികളുടെ ലിസ്റ്റ് കാണിക്കാം. ഇത് കണ്ടോ, കുറേ കുട്ടികളുടെ പേരും ഇവരൊക്കെ കണ്ടോ. ഇവരൊക്കെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ വർഷം വന്ന് അവസാനത്തെ രണ്ടാം വർഷ പരീക്ഷ എഴുതി പോയതാണ്. ഈ ലിസ്റ്റിൽ പറഞ്ഞ, ഈ പേര് പറഞ്ഞ പലരും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ക്ലാസ്സിൽ കയറാതെ പഠിച്ചു. മൊത്തം ഡീറ്റെയിൽസ് നമ്മളിലുണ്ട്. ഇനി അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഉറപ്പായി ജയിൽ ശിക്ഷ. പല കാരണങ്ങളാണ്. വ്യാജരേഖകൾ ചമയ്ക്കുക. ഇവരുടെ ഈ അഡ്മിഷൻ അപ്രൂവ് ആകാൻ വേണ്ടി ഈ പ്രിൻസിപ്പളും കൂട്ടരും കൂടെ ഒരുപാട് ഫ്രോഡ് ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ആണ് യൂണിവേഴ്സിറ്റി കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ പഠിച്ചു പോയ ലിസ്റ്റിലുള്ളവർ യൂണിവേഴ്സിറ്റി അന്വേ യൂണിവേഴ്സിറ്റി അന്വേഷിച്ചാൽ നിങ്ങളുടെയൊക്കെ പേരിൽ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് വ്യാജമായിട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാവും. ഇനി എന്തേ, ഇപ്പം ഒന്നാം വർഷം പരീക്ഷ എഴുതിയ പിള്ളേരാണ്, കുട്ടികളാണ്. ഇതേ കണ്ടോ കണ്ടോ. പക്ഷെ ഞാൻ അവരുടെ ഒരു അവരുടെ ഒരു പ്രൈവസി ഒന്ന് രക്ഷിക്കാൻ വേണ്ടി അവരുടെ മുഖം ഞാൻ കാണിക്കുന്നില്ല. കാരണം അല്ല, തന്നെയല്ല ഈ കേസ് കോടതി കിടക്കുക. ഇവരെ പറ്റിയല്ല നമ്മൾ അന്വേഷിച്ചു, തെളിവെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാൻ കോടതി കൊണ്ട് കൊടുത്താൽ അത് അന്നേരം ഉണ്ട് പ്രസിദ്ധീകരിക്കുക, അതൊക്കെ ഞാൻ അവിടെ നോക്കിക്കോളാം. ആരും കയറി ഇപ്പം ഇതിനകത്ത് കയറി താഴെ വന്ന് ബോളം കൂട്ടണ്ട. ഒന്ന്, ഇവർക്ക് തന്നെ അറിയാം ഇവർ ക്ലാസ്സിൽ കയറാതെ, ഭൂരിപക്ഷം ആരും ക്ലാസ്സിൽ കയറാതെ പഠിക്കുന്നത്. ഒന്നാം വർഷ പരീക്ഷ എഴുതിയിട്ട് പോയി, കുറ്റകൃത്യത്തിൻ്റെ പകുതി കഴിഞ്ഞു. ഇനിയും വളരെ താമസിയാതെ രണ്ടാം വർഷം എഴുതും, പണി കിട്ടും. ഒറ്റ മാർഗമുള്ളൂ, ഈ കുട്ടികൾ എത്രയും വേഗം അഡ്മിഷൻ റദ്ദ് ചെയ്ത് തടി തപ്പുക. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ഭാവി പോയി, നിങ്ങളുടെ ആ നിലവിലുള്ള രജിസ്ട്രേഷൻ ക്യാൻസലായി ജയിലിലോട്ട് പോകണോ വേണ്ടതെന്ന് ആലോചിക്കുക. പലരും ഇവിടെ ഒന്നുമില്ല, ഇന്ത്യയിൽ വിദേശത്തൊക്കെ ഉള്ളവരുണ്ട് ഇതിനകത്ത് കേട്ടോ.
പിന്നെ വേറൊരു കാര്യം, ഇവരുടെ എല്ലാവരുടെയും വ്യക്തമായിട്ടുള്ള ഫോട്ടോയും കാര്യങ്ങളും പഠന ഈ തട്ടിക്കൂട്ടി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എവിടാണ് ജോലി ചെയ്തത് എന്നുള്ള ഡേറ്റ മുഴുവൻ സഹിതം ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു പുസ്തകം, ഒരു ഒരു ഹാൻഡ് ബുക്ക് ഇതേ കണ്ടോ, അതിനകത്ത് ഞാൻ പ്രസിദ്ധീകരിക്കും. ആര് എന്ത് സംഭവിച്ചാലും ഞാൻ ചെയ്തിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും തുല്യ നീതി വേണം, അത്രേ ഉള്ളൂ. ഈ ഫോട്ടോയും കാര്യങ്ങളും പേരും ഒക്കെ ഒന്ന് പരിശോധിച്ചോ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഈ സ്ഥാപനങ്ങളിൽ post B S C M S C nursing പഠിക്കാനായിട്ട് അഡ്മിഷൻ എടുത്തവർ അഡ്മിഷൻ റദ്ദ് ചെയ്തോ ഇല്ലേ? എല്ലാവരും ഡേറ്റ ഇവരുടെ എടുത്ത പോലെയൊക്കെ തന്നെ ഞാൻ ഇത് വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് വഴി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുക്കും എടുക്കും അവനൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കും. പിന്നെ ഇവരെപ്പറ്റി അന്വേഷിക്കാൻ വലിയ കാര്യങ്ങളൊന്നുമല്ല, അതിനൊക്കെ ഏജൻസികളൊക്കെ ഉണ്ട്, അറിയാമല്ലോ. അതുകൊണ്ട് ഈ വർഷം ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ആരും ഈ വക കാര്യങ്ങൾ ഉടായ്പ കൂടെ പഠിക്കാൻ ഇറങ്ങിത്തിരിക്കരുത്. ഇറങ്ങിത്തിരിച്ചാൽ ദേ ഇവിടെ എം കെ തോമസ് എന്നൊരാൾ ഇരിപ്പുണ്ട്, പണി കിട്ടും, പണി തരും, അത് ഉറപ്പാണ്. വ്യാജ നേഴ്സിംഗ് പഠനം രാജ്യത്തിന് അപകടകരം. രാജ്യത്തെ സത്യസന്ധതയും പരിശുദ്ധതയുള്ള നേഴ്സുമാർക്ക് അപമാനകരം. കൂടുതൽ വിവരങ്ങൾ വീണ്ടും തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ താല്പര്യമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ. ഈ തട്ടിക്കൂട്ട് കമൻറ്റ് പറയുന്നവർക്ക് ഞാൻ സ്ഥലം വെച്ചിട്ടുണ്ട് സൈഡിൽ, കോർണറിൽ, അങ്ങോട്ടിട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Audio Jungle.